Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിസാം മാസ്റ്റർ സ്മരണാർത്ഥം പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണ കിറ്റ് വിതരണവുമായി എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും സന്തോഷത്തിലല്ലേ? ഇവിടെ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് പഠിക്കാനുള്ള പുസ്തകവും നിങ്ങൾക്ക് എഴുതാനുള്ള പിന്നെ നോട്ട് ബുക്കും പേനയും പൊതിച്ചിലടക്കമുള്ള സാധനങ്ങളൊക്കെ എല്ലാ വർഷവും തരില്ലേ? ആരെങ്കിലും തരല് അല്ലേ? ഈ ആസിലും അസീബൊക്കെ എം എസ് എഫ് അല്ലേ തരല്? അത് എല്ലാ വർഷവും ഒക്കെ തരികയാണ്. അപ്പൊ ഈ പ്രാവശ്യവും നമുക്ക് തരികയാണ്. നല്ല പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ എം എസ് എഫിന്റെ ഒരു എം എസ് എഫുകാരുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. എന്റെ ശബ്ദം കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുമുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ എം എസ് എഫുകാർ വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ കഴിയുന്ന പോലെ നന്നായി പഠിക്കുക, നന്നായിട്ട് വരയ്ക്കുക, നന്നായിട്ട് പാട്ട് പാടുക, നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം.
മുൻ എം എസ് എഫ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ നിസാമിന്റെ സ്മരണാർത്ഥമാണ് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും എം എസ് എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തത്. എം എസ് എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആസിൽ അധ്യക്ഷത വഹിച്ചു. ടി സി റമീസ, പി സുനീർ, ഫസൽ വാളനി, ഹസീബ്, നാജിഹ്, സിനാൻ, ബിഷിദ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.